പക്ഷെ കഴിഞ്ഞ ദിവസം നടന്ന സിനിമ കോൺക്ലേവിൻ്റെ ഭാഗമായിട്ട് അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ ഒരു പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ സ്ത്രീവിരുദ്ധമാണെന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ചർച്ച നടക്കുന്നുണ്ട്. മന്ത്രി ആർ ബിന്ദു ഉൾപ്പെടെ അടൂർ ഗോപാലകൃഷ്ണനെ നിശിതമായിട്ട് വിമർശിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഒരു സ്ത്രീവിരുദ്ധ പരാമർശമാണോ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയത്?
ഒരിക്കലും അല്ല എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു അടൂർ പറഞ്ഞതിനെ സൂക്ഷ്മമായിട്ടും ക്ഷമയോടുകൂടിയും കേൾക്കാൻ തയ്യാറാകുന്ന ഏതൊരു ചലച്ചിത്ര പ്രേക്ഷകനും അടൂർ പറഞ്ഞാൽ എന്താണ് തെറ്റ് എന്ന് ചോദിക്കേണ്ടി വരും. അടൂരിനെ അടൂരിനോടുള്ള മുൻകാല വൈരാഗ്യമാണോ, അതല്ല അടൂരിനോടുള്ള അടക്കിപ്പിടിച്ച അമർഷമാണോ, അടൂർ ലോക ചലച്ചിത്ര വേദിയിൽ നേടിയ വലിയ അംഗീകാരത്തോടുള്ള അസൂയയാണോ, ഇതെല്ലാം കൂടി പുറത്തു വന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പറഞ്ഞ പ്രസംഗത്തിൽ ഏറ്റവും ചുരുങ്ങിയത് അടൂരിന് കൊടുക്കേണ്ട ഒരു ഡ്യൂ റെസ്പെക്റ്റ് ഉണ്ട്, അത് ഇവരാരും കൊടുത്തിട്ടില്ല. അടൂർ മലയാള സിനിമയിൽ ഇപ്പോൾ അരവിന്ദന് ശേഷം നമ്പർ വണ്ണായി നിൽക്കുന്ന ഒരാളാണ്. malayalam ത്തിന് ആഗോള അംഗീകാരം നേടിക്കൊടുത്ത ചലച്ചിത്രകാരനാണ്. അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര രീതിയോടും ആ സംസ്കാരത്തോടും അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര ഭാഷയോടും ഒക്കെ നമുക്ക് തർക്കിക്കാം, കലഹിക്കാം, അത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. അതേസമയത്ത് അത് ലോകം അംഗീകരിച്ചു എന്നതും അദ്ദേഹത്തിന് വലിയ ആഗോള അംഗീകാരം കിട്ടി എന്നതും വസ്തുതയാണ്. അങ്ങനെ ഒരു അടൂര് ഈ സിനിമാ കോൺക്ലേവിലെ ചീഫ് ഗസ്റ്റാണ്. ആ കോ ആ ഗസ്റ്റായി വന്ന ഒരാളോട് അവിടെ വന്ന ഡെലിഗേറ്റ്സ് പെരുമാറേണ്ട ഒരു മര്യാദയുണ്ട്. എനിക്ക് തോന്നുന്നു പലപ്പോഴും നമ്മുടെ ആക്ടിവിസ്റ്റുകൾക്ക് അത് കാണാറില്ല. അവർ പറയുന്നതിലൊക്കെ നല്ല ചടുലത ഉണ്ടാവും. അതിപ്പോൾ ദളിത് ആക് മൗലികവാദികൾ, ദളിത് ആക്ടിവിസ്റ്റുകളായാലും ഫെമിനിസ്റ്റുകളായാലും നമ്മളെ ഇക്കോളജിക്കൽ മൗലികവാദികളായാലും ഒക്കെ ആ ഒരു ഒരു പ്രശ്നമുണ്ട്. ഈ പറഞ്ഞ എല്ലാ നമ്മൾ പറയില്ലേ അർബൻ നക്സലൈറ്റ് എന്ന് പറയില്ലേ, ഞാൻ ആൾ ഇന്ത്യ തലത്തിൽ കണ്ടൊരു പ്രവണതയാണത്.
അതെ അതെ കറക്റ്റ്.
അവർക്കൊന്നും മര്യാദ കാണിക്കാറില്ല. ഇപ്പോൾ ഒരു പൊതുസമൂഹത്തിൽ ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ നമ്മൾ ബഹുമാനിക്കേണ്ട ചില സെക്ട് ഉണ്ടല്ലോ. ഉദാഹരണത്തിന് പ്രായം ചെന്നവരെ ബഹുമാനിക്കണം, നമ്മളെക്കാൾ എന്തെങ്കിലും സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്തവരെ ബഹുമാനിക്കണം, ഗുരുക്കന്മാരെ ബഹുമാനിക്കണം, ആചാര്യന്മാരെ ബഹുമാനിക്കണം, മാതാപിതാക്കളെ ബഹുമാനിക്കണം.
അതെ,
ഇതൊന്നും ബാധകമല്ലാത്തൊരു കൂട്ടരാണിത്, ഈ ആക്ടിവിസ്റ്റുകളുടെ ഒരു വിങ്. അത് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഞാൻ അവരോട് പലരോടും പറയാറുണ്ട്. അത്തരത്തിലൊന്നാണ് ആ ആ പറച്ചിലിൻ്റെ രീതി പോലും. ആ പുഷ്പവതി എന്ന് പറയുന്നത് അവരോട് നമുക്ക് ബഹുമാനം തന്നെയുള്ളൂ. അവർക്ക് എന്താ, അവർ അവർ തീർച്ചയായിട്ടും അവർ അംഗീകാരം, അവർക്ക് അവരുടേതായ അംഗീകാരമുണ്ട് അവരുടെ സെക്ടറിൽ. അവർ അവർ അടൂരിനോട് മത്സരിക്കേണ്ട കൂട്ടത്തിലല്ല. അടൂർ അവരോടും കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നില്ല.
ഇല്ല,
അടൂരിൽ നിന്ന് വല്ലതും പഠിക്കാനുണ്ടെങ്കിൽ പഠിക്കുക. അല്ലെങ്കിൽ അടൂരിൻ്റെ ഈ സ്കൂൾ ഓഫ് സിനിമ, അടൂരിൻ്റെ സ്കൂൾ ഓഫ് ഫിലിം, ആ ഒരു ചലച്ചിത്രധാര ഇവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് ഉപേക്ഷിക്കുക, സമാന്തരമായ വഴിയിൽ സഞ്ചരിച്ചിട്ട് അംഗീകാരം നേടുക അല്ലേ ചെയ്യേണ്ടത്. അടൂർ പറഞ്ഞ ഒന്നാമത്തെ കാര്യം, അടൂർ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണത്. അത് അടൂർ മുഴുവൻ ചോദിച്ചിട്ടില്ല. എനിക്കും അടൂരിനെ പോലുള്ള ആളുകൾ കുറച്ച് ഉച്ചത്തിൽ ഉയർത്തേണ്ട ഒരു സംഗതിയാണ്. എന്താണെന്നറിയോ, ഇപ്പോൾ ചലച്ചിത്ര അക്കാദമി സിനിമാ പ്രൊമോഷന് വേണ്ടി ഇൻസെൻറ്റീവ് കൊടുക്കുന്നു.
ആ ഇൻസെൻറ്റീവ് കൊടുക്കുമ്പോൾ മറ്റെന്തൊക്കെ മാനദണ്ഡങ്ങൾ പരിഗണിച്ചാലും സംവരണം ഒരു മാനദണ്ഡമാകാൻ പാടുണ്ടോ?
പാടില്ല.
പ്രധാനപ്പെട്ട സംഗതിയല്ലേ? അങ്ങനെയാണെങ്കിൽ ആരെങ്കിലും സംവരണം കൊണ്ട് രക്ഷപ്പെട്ടു വന്നവരാണോ? തീർച്ചയായിട്ടും നമ്മുടെ നമ്മുടെ സമൂ സാമൂഹ്യ ചരിത്രത്തിൽ ജാതീയത വളരെ രൂക്ഷമായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ അതുണ്ടായിരുന്ന കാലത്ത് സിനിമയിലും അതുണ്ടായിരുന്നു. ഇപ്പോൾ പി കെ റോസി അങ്ങനെ വന്നതാണ്. നമുക്ക് വിഗതകുമാരൻ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ അപ്പോൾ അത്തരം ജാതീയതയൊക്കെ ഉണ്ടായിരുന്നൊരു കാലമുണ്ട്. നമ്മളത് കടന്നു പോന്നു. നമ്മുടെ ശരീരത്തിൽ നിന്ന് കുടഞ്ഞു കളയേണ്ട ശൽക്കങ്ങളെ നമ്മൾ കുടഞ്ഞു കളഞ്ഞതാണ്. അങ്ങനെ മുന്നോട്ട് വന്ന ഒരു ഒരു സിനിമയാണ്. ഇപ്പോൾ അറ്റ്ലീസ്റ്റ് malayalam സിനിമയും സിനിമ എന്ന് പറയുന്ന മേഖല തന്നെ അങ്ങനെ അങ്ങനെയാണ്, കാലത്തെക്കാളും മുന്നോട്ട് പോയ ഒന്നാണ്. അങ്ങനെയാണ് ഇവിടെ ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, ആരോടെങ്കിലും ആരുടെയെങ്കിലും സംവരണം കിട്ടിയിട്ടാണോ കലാഭവൻ മണി നായകനായത്? ആരുടെയെങ്കിലും സംവരണത്തിന് പുറത്താണോ? എത്രയോ പേര് ഇപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് വിനായകൻ പോലും, അദ്ദേഹത്തിൻ്റെ രീതിയോടൊക്കെ നമുക്ക് വിയോജിപ്പുണ്ടെങ്കിൽ അത് അവരൊക്കെ വന്നല്ലോ. വേടൻ അംഗീകരിക്കപ്പെട്ടില്ലേ? malayalam സിനിമയിലും അങ്ങനെ എത്ര എത്ര പേര് ഞാൻ ചോദിച്ചു കേട്ടപ്പോൾ പ്രേം നസീർ തൊട്ട് മമ്മൂട്ടി വരെയുള്ളവർ, ഇപ്പോൾ ഇന്നലെ മരിച്ച നവാസും ഷാനവാസും അല്ലേ?
അതെ
അപ്പോൾ ഞാൻ പറയുന്ന ഈ അങ്ങനെ വല്ല വിവേചനവും ജാതി വിവേചനവും ഉണ്ടായിരുന്നെങ്കിൽ ഈ ഐത്തം സിനിമയിൽ കാണണ്ടേ? അത് നമ്മൾ കാണുന്നില്ലല്ലോ. പിന്നെ പറയുന്നു, ഇപ്പോൾ തിലകൻ ചേട്ടനെ പോലുള്ളവർ പറയാറുണ്ട് malayalam സിനിമയിൽ നായർ ലോബി വർക്ക് ചെയ്യുന്നു, ഈഴവന്മാരെ ഒതുക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ദ്രൻസിന് വലിയ അംഗീകാരം കിട്ടുന്നു. ആർക്കാണ് അംഗീകാരം കിട്ടാത്തത്? പിന്നെ എനിക്ക് തോന്നുന്നു തിലകൻ ചേട്ടൻ്റെ ഒരു രീതി ഏറ്റവും ഏറ്റവും രൂക്ഷമായി ആക്ഷേപിക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ രീതിയാണത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രശ്നം ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്, നമ്മൾ നമ്മളൊരു കലാകാരന് അംഗീകാരം കൊടുക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം.
അതെ തീർച്ചയായിട്ടും
അവൻ്റെ ജാതിയും അതിപ്പോൾ ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ദളിതന്മാർ കുറേ സിനിമക്കാരുണ്ടാവട്ടെ, ദളിതനായതുകൊണ്ട് സിനിമക്കാരുണ്ടാവൂ. ലെനിൻ രാജേന്ദ്രൻ ഏതെങ്കിലും സംവരണം കിട്ടിയിട്ടാണോ malayalam ത്തിലെ മികച്ച, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു malayalam ത്തിലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പത്ത് ഡയറക്ടേഴ്സിന് എടുക്കുമ്പോൾ അതിൽ ലെനിൻ ഉണ്ടാവും.
ഉറപ്പാണത്.
മീനമാസത്തിലെ സൂര്യനും ഒക്കെ ഒരുപാട്, അതുപോലെ ധാരാളം സിനിമ അദ്ദേഹം ചെയ്ത വർക്കുകളൊന്നും മോശമായിട്ടില്ല. അപ്പോൾ അപ്പോൾ ഞാൻ പറയുന്നത് ഇത് സംവരണം ആവശ്യമുള്ളൊരു മേഖലയല്ല. അപ്പോഴാണ് ചലച്ചിത്ര അക്കാദമി തീരുമാനിക്കുന്നത്. ചലച്ചിത്ര അക്കാദമി സിനിമയുടെ പ്രൊമോഷന് വേണ്ടി കൊടുക്കുന്ന ഫണ്ട് സംവരണ അടിസ്ഥാനത്തിലാണ്. സ്ത്രീകൾക്ക് ഇത്ര ഫണ്ട് നീക്കി വെക്കുന്നു, പട്ടികജാതിക്കാർക്ക് ഇത്ര ഫണ്ട് നീക്കി വെക്കുന്നു. അങ്ങനെയാണെങ്കിൽ പട്ടികജാതിക്കാർക്ക് അങ്ങനെയാണെങ്കിൽ അത് കൊടുക്കുന്നതിനും അടൂർ എതിര് പറഞ്ഞിട്ടില്ല.
ഇല്ല,
അടൂർ പറഞ്ഞത് നിങ്ങൾ അങ്ങനെ ഒരു പ്രൊമോഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ആദ്യം പരിശീലനം കൊടുക്കണം സിനിമ നിർമ്മിക്കുമ്പോൾ. കാരണം ഇത് കൈ കാശ് പോകുന്ന പണിയാണ്. ഒരു സിനിമ കൊണ്ട് അവരും അവരും കൂടി അവസാനിക്കാൻ പാടില്ല. അതുകൊണ്ട് ഈ ഫണ്ട് കൊടുക്കുന്നതിന് മുമ്പുള്ള അത് കൊടുക്കാറുണ്ടല്ലോ പല പല വകുപ്പുകൾ. ഇപ്പോൾ വ്യവസായത്തിൽ നമ്മൾ വലിയ ലോൺ കൊടുക്കുന്നതിന് മുമ്പ് ബാങ്കുകൾ തന്നെ മുൻകൈ എടുത്തിട്ട് അവർക്ക് പരിശീലനം കൊടുക്കും, ട്രെയിനിങ് കൊടുക്കും.
തീർച്ചയായും. അതെ
ഈ എൻ്റർപ്രണർഷിപ്പ് ട്രെയിനിങ് സ്ഥിരമായി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി എടുത്താൽ മതി. പക്ഷേ അടൂരാ പറഞ്ഞതിനെ ഇവർ ജാതിയായിട്ട് കണ്ടു, അടൂരിനെ സവർണനായിട്ട് കണ്ടു. അടൂരിനോടുള്ള സകല ദേഷ്യവും വിരോധവും അവർ തീർക്കുന്ന മട്ടിലാണ് പെരുമാറിയത്. ഒന്ന്, അടൂർ ചോദിച്ച ചോദ്യങ്ങളുടെ മെറിറ്റ് എന്താ എടുക്കാത്തത്?
അടൂർ പറയാതെ പറഞ്ഞൊരു കാര്യം, സിനിമ എടുക്കുന്നത് കലാപ്രവർത്തനം സംവരണത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല നിർണ്ണയിക്കപ്പെടേണ്ടത്. നിങ്ങൾ പ്രൊമോഷൻ ഒന്നും ആലോചിച്ച് ഒന്നും വേണ്ട. ഇപ്പോൾ വിജേഷ് നോക്കൂ, മലയാള സിനിമയിൽ കഴിഞ്ഞൊരു പത്ത് കൊല്ലത്തിനുള്ളിൽ ഒരു തുടക്കക്കാരനെങ്കിലും ജാതിയോ മതമോ വിട്ടേക്കൂ, നല്ല കലാബോധമുള്ള എത്രയോ പേര് ഒരു സിനിമ എടുത്തിട്ട് പിന്നെ എടുക്കാൻ വയ്യാതെ പെട്ടുപോയിട്ടുണ്ട്.
ഉണ്ട്.
അവരുടെ സിനിമ അവർ വിജയിച്ചിട്ട് വിജയിപ്പിച്ചു, നല്ല കലാമൂല്യമുള്ള സിനിമയാണ്, ജനപ്രിയ സിനിമയാണ്. പക്ഷേ രണ്ടാമത്തെ സിനിമ എടുക്കാൻ പ്രൊഡ്യൂസറെ കിട്ടാത്ത എത്ര അവസ്ഥയുണ്ട്. അങ്ങനെയുള്ളവർക്കല്ലേ കൊടുക്കേണ്ടത് യഥാർത്ഥത്തിൽ
യഥാർത്ഥത്തിൽ അങ്ങനെയുള്ളവരെ കണ്ടെത്തിയാണ് അവരെ സഹായിക്കേണ്ടത്.
കൊടുക്കേണ്ടത്. അതാണ് ഈ ചോദ്യത്തിൻ്റെ ഒന്ന്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം വളരെ സാങ്കേതികമായൊരു ചോദ്യം ചോദിച്ചല്ലോ. ആദ്യമായി നിങ്ങളൊരാൾ ഒരു സിനിമയ്ക്ക് ഇൻസെൻറ്റീവ് കൊടുക്കുകയാണെങ്കിൽ, അതിപ്പോൾ സ്ത്രീകളെ തിരഞ്ഞെടുത്തോളൂ, പട്ടികജാതിക്കാരെ തിരഞ്ഞെടുത്തോളൂ, കൊടുക്കുമ്പോൾ ഒന്നര കോടി എന്തിനാണ് കൊടുക്കുന്നത്? പ്രത്യേകമായിട്ട് നമ്മൾ ഓർക്കേണ്ടത് മലയാള സിനിമയുടെ ചെലവ്, എക്സ്പെൻസ്, ബജറ്റ് കുറച്ചുകൊണ്ടേയിരിക്കുകയാണ് ആളുകൾ.
ഉം.
അതിപ്പോൾ നമ്മുടെ ഇദ്ദേഹം മാത്രമല്ല, സന്തോഷ് പണ്ഡിറ്റ് മാത്രമല്ല, എല്ലാ പുതിയ സിനിമക്കാരും പറയുന്നത് ഒരു ഇരുപത് ലക്ഷത്തിനകത്തൊക്കെ ബജറ്റ് വെച്ചാൽ നല്ല സിനിമകൾ നമുക്ക് നിരന്തരം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്. അങ്ങനെ വരുമ്പോൾ അടൂർ ചോദിച്ചൊരു ചോദ്യം ഇതാണ്, നിങ്ങൾ ഒരാൾക്ക് ഒന്നര കോടി ഇൻസെൻറ്റീവ് കൊടുക്കുന്നതിന് പകരം മൂന്ന് പേർക്ക് കൊടുത്തൂടെ അമ്പത് ലക്ഷം വീതം? അത് ന്യായമായ ചോദ്യമല്ലേ? ആ ചോദ്യങ്ങളൊക്കെ ന്യായമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് അടൂർ ചോദിച്ച ചോദ്യത്തെ വെറുതെ പരിഹസിക്കുകയും അപഹസിക്കുകയും ജാതി പറഞ്ഞ് ഈ വയോധികനായ അദ്ദേഹത്തെ അദ്ദേഹത്തെ കൊണ്ടാവുന്നതൊക്കെ മലയാള സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ലോകം അദ്ദേഹത്തെ വലിയ തോതിൽ അംഗീകരിച്ചിട്ടുണ്ട്. ഈ അടൂരിൻ്റെ പേരിൽ malayalam ത്തിന് അഭിമാനകരമായ നേട്ടങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. ആ അടൂർ ഇത്രയും കാലം നടന്നു വന്ന വഴി അദ്ദേഹത്തിൻ്റെ വഴിയല്ല വഴി എന്ന് പറയാം, അത് ആർക്കും അവകാശമുണ്ട്. എം ടി വാസുദേവൻ നായരുടെ എഴുത്ത് വഴിയല്ല യഥാർത്ഥ എഴുത്തിൻ്റെ വഴിയെന്ന് എനിക്ക് ഒരു വായനക്കാരൻ നിലക്ക് പറയാം. അതിനൊന്നും യാതൊരു വിരോധവുമില്ല, അത് നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, അതിന് നമ്മൾ ആസ്വാദകരാണ്. പക്ഷേ അടൂര് പറഞ്ഞൊരു കാര്യത്തിൻ്റെ മെറിറ്റ് എടുക്കാതെ അടൂരിന് ആ സമയത്ത്, ഇനിയിപ്പോൾ അടൂരിൻ്റെ സിനിമയെ ആക്ഷേപിച്ചോളൂ, അതോ ശരി, നിങ്ങളെ എലിപ്പത്തായം ശരി, അടൂരിനോട് അടൂരിൻ്റെ സിനിമയെക്കുറിച്ച് പറഞ്ഞോളൂ, അത് വിമർശനമായിക്കോട്ടെ, അത് നമുക്ക് വിരോധമില്ല.
ഉം.
ആ നേരത്തെ ഈ പാവം മനുഷ്യൻ്റെ ജാതി പറഞ്ഞ് അടൂരിൻ്റെ സിനിമയിൽ എപ്പോഴെങ്കിലും അദ്ദേഹം ഏതെങ്കിലും ഒരു സിനിമയിൽ ഏതെങ്കിലും ഒരു സിനിമയിൽ എവിടെയെങ്കിലും ജാതി പറഞ്ഞ് ആക്ഷേപിക്കുന്ന തരത്തിൽ അപലപനീയമായ ഒരു ഒരു ഡയലോഗ് പോലും ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഡയലോഗ് തന്നെ ഇല്ലാത്ത സിനിമകളാണ് മഹാഭൂരിപക്ഷവും. സിനിമയെ വിമർശിക്കാം. അത് പണ്ട് അടൂരിൻ്റെ സിനിമയെക്കുറിച്ച് എനിക്ക് തോന്നുന്നു, ആ സിനിമയുടെ ഏത് സിനിമയെക്കുറിച്ച് എനിക്ക് ഓർമ്മയില്ല, എം പി നാരായണപിള്ള, അടൂരിൻ്റെ എം പി നാരായണപിള്ള ഇല്ലേ നമ്മുടെ, അപ്പോൾ നാരായണപിള്ള അടൂരിൻ്റെ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ യോ വളരെ ബോൾഡായി നടത്തിയ ധിക്കാരപൂർവമായ ഒരു വിമർശനം ഉണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടോ വിജേഷ്? ഓർക്കുന്നുണ്ടോ എനിക്കറിയില്ല, ഞാൻ ഓർക്കുന്നുണ്ട്. എന്താണെന്നറിയോ, എൻ്റെ മോനെ ഞാൻ ബ്ലൂ ഫിലിം കാണിച്ചാലും അടൂർ അടൂരിൻ്റെ സിനിമകൾ കാണിക്കില്ല എന്ന്. അത് അതൊക്കെ പറയാന്നേ, അത് പറയാനൊരു അക്കാലത്തെ തലയെടുപ്പുള്ള ജേർണലിസ്റ്റാണ് എം പി നാരായണപിള്ള. മീഡിയ പ്രവർത്തകനാണ്, എഴുത്തുകാരനാണ്, നോവലിസ്റ്റാണ്. അങ്ങനെ അങ്ങനെ വരട്ടെ, ആരോഗ്യകരമായ വിമർശനം വരട്ടെ.
സത്യം.
അതേസമയം അടൂരിനെ പോലൊരു തലമുതിർന്ന കലാകാരനെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ഈ വൃത്തികെട്ട പ്രവണതയുണ്ടല്ലോ, നമ്മുടെ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ വന്ന ഏറ്റവും മോശം പ്രവണതയാണ്. ഒരു മനുഷ്യനെ അവൻ്റെ അവൻ്റെ കോൺട്രിബ്യൂഷൻ്റെ, സമൂഹത്തിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തതിൻ്റെ മെറിറ്റിനെ ചൊല്ലി വിമർശിക്കാതെ അവൻ്റെ ജന്മത്തെ ചൊല്ലി, അമ്മയുടെ ജാതിയെ ചൊല്ലി വിമർശിക്കാൻ ഇറങ്ങുന്നത്. അത് അവർണം ചെയ്താലും തെറ്റാണ്, സവർണം ചെയ്താലും തെറ്റാണ്. അത് ഹിന്ദു ചെയ്താലും തെറ്റാണ്, മുസ്ലിം ചെയ്താലും തെറ്റാണ്.
അതെ.
അങ്ങനെ കലാകാരനെ കലാകാരനായിട്ട് കാണാനും കലയെ കലയായി വിമർശിക്കാനും പഠിക്കുന്നൊരു സംസ്കാരം ആവശ്യമുണ്ട് എന്നാണ് അടൂർ സംഭവം നമ്മളോട് പറയുന്നത്. ഒടുവിലത്തെ ചോദ്യം ഇതാണ്: അടൂരിൻ്റെ കലയെ നിങ്ങൾ വിമർശിച്ചോളൂ, അടൂരിൻ്റെ സിനിമയെ വിമർശിച്ചോളൂ, പക്ഷേ സിനിമാ കോൺക്ലേവിൽ അടൂർ പറഞ്ഞതിൽ എന്താണ് തെറ്റ്?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.